നമസ്കാരം. ഈ നമ്മുടെ ഇടവെട്ടി ഔഷധ സേവയ്ക്കിനി കുറച്ച് ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ധാരാളം പേര് കുറേ സംശയങ്ങൾ ഓരോ തവണയും ചോദിക്കാറുണ്ട്. എന്താണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഔഷധ സേവ എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഏതൊരു ക്ഷേത്രത്തിനും അവിടുത്തെ ചൈതന്യം ഏറ്റവും ദീപ്തമായി നിൽക്കുന്ന ഒരു പുണ്യ ദിവസമുണ്ടാവും. അപ്പോൾ ശബരിമല മകരവിളക്ക് പോലെ, അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല പോലെ, അങ്ങനെ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും ദീപ്തമായി നിൽക്കുന്ന ഒരു ദിവസമാണ് ഈ കർക്കടകം 16. അപ്പം രോഗങ്ങൾ വരാൻ ഏറ്റവും അധികം സാധ്യതയുള്ള കർക്കടക മാസത്തിന്റെ മധ്യദിനത്തിൽ നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ ഇരുന്നു കൊണ്ട് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ട് തുല്യം വെണ്ണ ചേർത്തിട്ട് ഔഷധസൂക്തം ജപിച്ച് ചൈതന്യവത്താക്കി അരയാലിന്റെ ഇലയിൽ ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി സേവിക്കുന്ന ഒരു ചടങ്ങാണ് ഇടവെട്ടി ഔഷധ സേവ. അപ്പോൾ സാധിക്കുമെങ്കിൽ ഈ ഔഷധ സേവയ്ക്ക് മുൻപുള്ള ഒരാഴ്ചക്കാലവും അതിനുശേഷമുള്ള ഒരാഴ്ചക്കാലവും നമ്മൾ മാംസാഹാരം ഒഴിവാക്കുകയാണെങ്കിൽ കൂടുതൽ എഫക്റ്റീവായിരിക്കും. ആയുർവേദ മരുന്ന് ആയതുകൊണ്ടും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ട് എന്നതിലുപരിയായി ഭക്തജനങ്ങളുടെ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥന കൊണ്ട് ധാരാളം അനുഭവങ്ങൾ ലഭിക്കാറുണ്ട്. കഠിനമായ രോഗങ്ങൾ നിശേഷം മാറിയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് വർഷത്തിൽ ഒരു തവണ ലഭിക്കുന്ന ഈ ഒരു അവസരമാണ്. അപ്പം ഈ വരുന്ന ഓഗസ്റ്റ് 1-ാം തീയതി രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഔഷധ സേവയുള്ളത്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എപ്പോൾ വന്നാലും നമുക്ക് ഔഷധം സേവിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഓഗസ്റ്റ് 1-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന ഇടവെട്ടി ഔഷധ സേവയിലേക്ക് ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ 5000 വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലൻ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടവെട്ടി ഔഷധ സേവയ്ക്ക് ഇത്രയധികം ഒരു ഖ്യാതി വന്നത്. അപ്പോൾ ഈ ഒരു അവസരം വർഷത്തിൽ ഒരു തവണ ഒരു ദിവസം മാത്രം ലഭിക്കുന്ന ഈ അവസരം എല്ലാ ഭക്തജനങ്ങളും പ്രയോജനപ്പെടുത്തുക. ഓഗസ്റ്റ് 1-ന് നടക്കുന്ന ഔഷധ സേവയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.